ഗോവിന്ദാ, ഒലക്കപിടി. PC മറ്റേ ഷർട്ടിങ് എടുത്തോ. ഇതില് ചോര പറ്റിയാ പോവില്ല. ഹക്കീം പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇതിനിത്തിരി സമയം എടുക്കും.
ജൂലൈ 23-ന് കേന്ദ്രം പറഞ്ഞു കേരള സേ ലാൻഡ് സ്ലൈഡ് ഹോനെ കി സംഭാവന ഹേ. മുഖ്യമന്ത്രി മനസ്സിലാക്കിയത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായാൽ സംഭാവന പിരിക്കാം.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ.
ജൂലൈ 23-ന് കേന്ദ്രം അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞു?
പറഞ്ഞിട്ടില്ല, ഞാൻ പറയുന്നു.
പ്രൂവ് ചെയ്യാവോ?
പ്രൂവ് ചെയ്യാം.
അമിത്ഷാ പാർലമെന്റിൽ സംസാരിച്ചത്
തെറ്റാണെന്ന് പ്രൂവ് ചെയ്യാം.
അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് തെറ്റോ ശരിയോ?
അല്ല, തെറ്റാണ്.
പറഞ്ഞോ ഇല്ലയോ?
അമിത്ഷാ അത് പറഞ്ഞു.
ആ,
അതാണ്ട് ഈ പറയുന്ന രേഖയടക്കം രേഖാപൂർവ്വം കേരളത്തിന് വന്നാണ്, അതിൽ നിന്ന് കാണാം. അത്
ഇത് എനിക്കല്ല, അമിത്ഷായ്ക്ക് അയച്ചു കൊടുക്കണം. അല്ല, അമിത്ഷാ എന്ന് പറയുന്ന ഇന്ത്യൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി എവിടാ പറഞ്ഞത്?
അവിടെ പറഞ്ഞത് തെറ്റാണ്.
ഇത് BJP വേദിയിലായിരുന്നുണ്ടെങ്കിൽ ഞാനിത് ഒരിക്കലും ശ്രദ്ധിക്കത്തില്ല.
ലോക്സഭയിൽ അറിയില്ല. അല്ല, അത്
मजा आया और मैं ये जो मजा है हिंदुस्तान के हर व्यक्ति को देना चाहता हूं।
വിട്ടേക്കാം,
അമിത്ഷാ കള്ളൻ, മുഖ്യമന്ത്രി അല്ല, അമിത്ഷാ കള്ളൻ.
അത് വിട്ടേക്കാം.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
എനിക്കൊരു പ്രശ്നമില്ല. അമിത്ഷാ പറഞ്ഞത് കള്ളത്തരം. ഇത് കേൾക്കുന്ന BJPക്കാർ അത് പ്രൂവ് ചെയ്യട്ടെ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ ഓക്കെ.
ദുരന്തങ്ങളിൽ നിന്നും കേരളത്തെ രക്ഷിച്ച ജനനായകനല്ല Pinarayi, മറിച്ച് ദുരന്തങ്ങൾ മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവനാണ് Pinarayi. ഇൻ ബ്രാക്കറ്റ് പ്രളയം, കൊറോണ.
ഇതൊക്കെ വല്ല കേസാണ് സാറേ. സാർ, ഇതൊന്നും കേസല്ല എന്നാ ജോണി പറയുന്നത്.
ആ ദിവസം ഈ സർക്കാസ് വരണമെങ്കിൽ എത്രമാത്രം ക്രൂരമായ മനസ്സുണ്ടാവണമെങ്കിൽ?
അതിനകത്ത് ഒരു ക്രൂരതയില്ല.
എന്തുകൊണ്ടാണ്?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി ഈ ദുരന്തം എടുക്കുന്ന സമയത്ത് വന്ന് പറയരുതെങ്കിൽ ഇത് പറയരുത്.
പറയരുത്?
ഈ മാന്യത കേരള മുഖ്യമന്ത്രി കാണിക്കണം.
എന്തുകൊണ്ടാണ്?
ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ പിരിക്കാനല്ല വരേണ്ടത്, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യണം. ഖജനാവിൽ എവിടെ പൈസ ഇല്ലാതെ പോയി?
എന്തുകൊണ്ടാണ്?
ഖജനാവിൽ എന്തുകൊണ്ട് പൈസ ഇല്ലാതെ പോയി? ജനങ്ങളുടെ തെണ്ടേണ്ട കാര്യം എന്താ മുഖ്യമന്ത്രിക്ക്? മുഖ്യമന്ത്രി ഈ മാതിരി തെമ്മാടിത്തരം ഇനിയും കാണിച്ചാൽ ഇനി വീണ്ടും ചോദ്യം
ദുരന്തം മാരാരുടെ തൊലിപ്പുറത്തൊട്ടിട്ടില്ല.
അതാ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ hashmi പറഞ്ഞത്.
എങ്ങനെയാണ്?
ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങൊരു ദുരന്തം വന്ന സമയത്തേക്ക് ഇന്നലകളിൽ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നിട്ട് ജൂലൈ 31-ാം തീയതി വൈകിട്ട് ജനങ്ങളുടെ അടുത്തുനിന്ന് പണം പിരിക്കാൻ ഇറങ്ങിയാൽ ഇന്നലെ വരെ പിരിച്ച പണം എവിടെയെന്ന് ചോദിക്കും. ഒരു പകയില്ല. വീട്ടിൽ ദുരന്തം നടക്കുമ്പോൾ നടുമുറിക്ക് അടി കൊടുക്കും.
പിന്നെ പറയാണ്. ഈ ദുരന്തമുഖത്ത് ഇത്തരത്തിൽ അസ്ഥാനത്തെ ഉപമ കൊണ്ടുവരുന്ന മനോവൈകല്യമല്ലേ അഖിൽമാരാ?
ഗാന്ധിയെ കൊന്നതിന് രണ്ട് പക്ഷമുള്ള നാടാ സാറേ ഇത്.
ഒരു മനോവൈകല്യമില്ല hashmi. ഇത് കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കേ ഉള്ളൂ മനോവൈകല്യം. കാര്യം കക്കാനുള്ള സ്പേസ് കിട്ടുന്നില്ല.
എന്താണ്?
കാര്യം എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഉദ്ദേശിച്ച പൈസ വന്നില്ല?
കട്ടത്.
ആദ്യത്തെ 7 ദിവസം എന്തുകൊണ്ട് പൈസ വന്നില്ല?
പൈസ
PMന്റെ മെമ്പർമാർ 1000 രൂപ വെച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പൈസ ഫസ്റ്റ് ഡേ വരണം.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
പണം വരാത്തതിന്റെ കാരണം പാർട്ടിക്കാർക്ക് പോലും വിശ്വാസമില്ല.
വൈകാരികമായി സ്പർശിക്കാത്ത ഈ ചപ്പടാച്ചി, വൈകാരികമായി സ്പർശിക്കാത്ത ഈ ചപ്പടാച്ചി.
എന്റെ പൊന്ന് hashmi, ഇനി എന്തോന്ന് പറഞ്ഞാലും ഈ മനുഷ്യനെ വെട്ടിക്കൊല്ലുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുടെ എന്റെ മുമ്പിൽ വൈകാരികതയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏതൊരു മനുഷ്യൻ എന്നല്ല, ഏതൊരു മനുഷ്യനും എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വെറും വാർത്തകളാണ്. നമ്മുടേതായി മാറുമ്പോൾ മാത്രമേ അത് നമ്മുടെ വിഷമമായി മാറത്തുള്ളൂ.
ഈ ദുരന്തമുണ്ടാവുന്നത് കോട്ടാത്തലയാണെങ്കിൽ, അഖിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും മണ്ണിനടിയിലാണെങ്കിൽ ഈ ദിവസം ഈ പോസ്റ്റ് ഇടുമോ അഖിൽ?
അതിനൊരു പക്ഷേ എനിക്ക് സമയം കിട്ടത്തില്ല. ഞാൻ മാറിയിരുന്നാൽ ഞാൻ വീണ്ടും ഇത് തന്നെ എഴുതും. അവിടെ ആ സമയത്ത് മോട്ടിക്കാൻ വന്നാൽ അവൻ അടിയും കൊടുക്കും.
ആ ദിവസം ബന്ധുക്കളും സുഹൃത്തുക്കളും മണ്ണിനടിയിൽ കിടക്കുമ്പോൾ അഖിൽ ആലോചിക്കുക, മണ്ണിനടിയിൽ മനുഷ്യരുണ്ടോ എന്നാണ് ആലോചിക്കുക, അതോ മുഖ്യമന്ത്രിയുടെ മണ്ടക്കാരാണ് ആലോചിക്കുക?
ഞാൻ പറഞ്ഞുതരാം.
അഖിൽ
മുഖ്യമന്ത്രി അല്ലല്ലോ വിഷയം. എന്റെ സുഹൃത്തുക്കളും എന്റെ ബന്ധുക്കളും മണ്ണിനടി കിടക്കുമ്പോൾ അവിടെ ഇവരെ സഹായിക്കണമെന്ന് ചോദിച്ചാൽ പണം പിരിക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചോദ്യം ചോദിക്കും.
ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതിയിടും.
ഫേസ്ബുക്കിൽ എഴുതുന്നില്ല ഈ ചോദ്യം. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് നമുക്കുണ്ടായതുകൊണ്ടാണ്. പണ്ട് ഈ ചോദ്യം നാട്ടിൽ ചോദിച്ചുകൊണ്ടിരുന്നതാണ്.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.
എന്റെ സതീർത്ഥനും ആ പൂജപ്പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ. ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പ്ലീസ്.
അമ്പാട്ടിയെ പ്രാർത്ഥിക്ക്. ദൈവമേ. രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വര രക്ഷിക്കണം സർവ്വവിഘ്നങ്ങളെ തോന്നുന്നു. ദൈവമേ.